കലൂർ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഇദ്ദേഹത്തിന്റെ അടുത്ത് എന്ത് ഏത് രാജ്യത്തിലെ ഇപ്പൊ ഏത് കൺട്രിയുടെ ക്യാപിറ്റൽ ചോദിച്ചാലും പറയും.
ആണോ?
ഏത് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഇത് എന്നാ പഠിക്കാൻ തുടങ്ങിയത്? ആകെ ജനിച്ചിട്ട് രണ്ടു കൊല്ലല്ലേ ഉള്ളൂ.
വാപ്പ സഹായിക്കോ പഠിക്കാൻ?
ബാപ്പയാണോ പഠിപ്പിക്കുന്നത്?
ആ.
നമുക്ക് ചോദിച്ചു തുടങ്ങാം അല്ലേ?
ആ.
അഫ്ഗാനിസ്ഥാന്റെ capital Kabul.
Kabul,
Belarus,
Minsk, Ottawa,
Canada,
Okay, Bhutan,
Thimphu,
Bosnia and Herzegovina,
Sarajevo, Brasilia,
Brazil,
Cameroon,
Yaounde,
Solomon Islands,
Honiara,
Libya,
Tripoli,
China,
Beijing,
Cuba,
Havana,
Egypt, Fiji, France, Georgia,
Cairo, Suva, Paris, Tbilisi,
Nepal,
Kathmandu,
Chad,
Santiago, Astana,
Kazakhstan,
Sudan,
Khartoum, Bishkek,
Kyrgyzstan,
India,
New Delhi,
then uh,
Israel,
Jerusalem, Managua,
Nicaragua,
Italy,
Rome,
Kuwait,
Kuwait City,
Zimbabwe,
Harare,
Slovakia, Slovakia, Slovenia,
Bratislava, Ljubljana, Mali,
Maldives, Mexico,
Mexico City,
Morocco, yes,
Rabat,
Tunisia.
Tunis, Abuja, Oslo, Muscat, Islamabad, Panama City,
Nigeria, Norway, Oman, Pakistan, Panama.
Cuba.
മിടുക്കൻ.
Havana,
Actually ഇതിലെ പല കൺട്രീസിന്റെ പേരും നമുക്ക് അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം.
അതെന്തോ ബാക്കി നമുക്ക്
അല്ല, അങ്ങനെ കൺട്രീസിന്റെ പേര് അറിയാത്തവരെ കൺട്രി എന്നൊക്കെ വിളിക്കും സാധാരണ.
അങ്ങനെ അങ്ങനെയല്ല, നമ്മൾ ജനറലി ഇപ്പൊ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്
അതെ
ഇല്ല, ഞാൻ അങ്ങനെ വിളിച്ചില്ല.
കൺട്രീസിന്റെ അല്ല നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കൺട്രീസിന്റെ പേരുണ്ട് ചേച്ചി.
വില്ലേജ് വേറെ
ഇത്രയും പേര് നമുക്ക് ഫെമിലിയർ ആയിരിക്കണം എന്നില്ല.
ആയിരിക്കണമെന്നില്ല.
Saudi Arabia,
Riyadh,
Finland, Finland,
Helsinki, Doha,
Qatar,
Nigeria,
Abuja, Lima,
Peru,
Panama,
Panama City, Lisbon,
Portugal,
Madagascar,
Antananarivo, Moscow,
Russia. ഇനിയൊന്ന് ചോദിക്കേണ്ട കാര്യം,
Federated States of Micronesia.
Palikir.
ഇവൻ എന്ത് എന്ത് എന്താണ് കൊടുക്കേണ്ടതെന്നാണ്.
രക്ഷയില്ല.
ഇത് ഈ നമ്മളുടെ ഇങ്ങനെ ഒരു ഉപഹാരം മാത്രം കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. പക്ഷെ എന്നാ പോലും ഞങ്ങള് എല്ലാവരും പ്രേക്ഷകർ ഒന്നടങ്കം ആശംസിക്കുന്നു, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മിടുക്കനായ ഒരു വ്യക്തിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.